ഞാൻ ആദ്യത്തെ എടുപ്പ് അൻപത് കിലോ എടുത്ത്, രണ്ടാമത്തെ എടുപ്പ് എഴുപത്തെട്ട് കിലോ എടുത്ത്, മൂന്നാമത്തെ എടുത്ത് എൺപത്തിരണ്ട് കിലോ എടുത്ത്.
അതൊക്കെ ഞങ്ങളെ ഒന്ന് കാണിക്ക്.
ഇപ്പോൾ കാണിക്കാം. എന്നാല് ഈ ഭാഗത്ത് ഏതാണ്ട് ഇഷ്ടം പോലെ ഉണ്ട് സാധനം. വലിപ്പത്തിൽ ഉള്ള കാ ഇവിടെ കിടക്കുക ഇപ്പോഴും. അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പം കൃഷിക്കാരൻ ഏറ്റവും പറ്റിയ ഒരു കൃഷിയാണ് കുക്കുംബർ. ആ കുക്കുംബർ കൃഷിയെ മെല്ലാൻ ഈ ഒരു കൃഷിയില്ല.
കിലോയ്ക്ക് എന്ത് വില ലഭിക്കും?
കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ കിട്ടും. ആ നാൽപ്പത് രൂപ മതി. ഞാൻ ഒരാഴ്ച കൊടുക്ക, ഒരു ദിവസം വിപണി രണ്ട് പ്രാവശ്യം കൊടുക്കുമ്പോൾ അയ്യായിരം രൂപ ആറായിരം രൂപയുടെ കാ കിട്ടും. ഒരു ഒരാഴ്ചയിലെ കളക്ഷൻ നമുക്ക് എത്രയും കിട്ടണം. അതിൻ്റെ ഇടയ്ക്കൂടെ കടയിലും കൊടുക്കുന്നുണ്ട്. അപ്പം എങ്ങനെയൊക്കെ ആയാലും ഒരു ഏഴ് രൂപ എട്ട് രൂപയുടെ സാധനം ഞാൻ വിൽക്കും.
എണ്ണായിരം.
ആ എണ്ണായിരം രൂപയുടെ സാധനം ഞാൻ ആഴ്ച ഇത് വിൽക്കുന്ന. അതുപോലെ കഷ്ടപ്പാടുമുണ്ട്. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ വെള്ള വായ്പ ഏറ്റവും കൂടുതൽ പ്രധാനം. അത് വെള്ളം അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഓസ് വെച്ചാണ് അടിക്കുന്നത്. എൻ്റെ വീടുമായിട്ട് ഇച്ചിരി അകലമുണ്ട് കൃഷി. ആണ്.
അവാർഡുകൾ വേണ്ട, അംഗീകാരങ്ങളൊന്നും വേണ്ട, ഒരാളുടെ സഹായവും വേണ്ട, സ്വന്തം അധ്വാനം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആ രീതിയിലല്ല, എല്ലാം സ്വന്തമായിട്ട് ഒറ്റയ്ക്ക്.
ആ വേണ്ട, ആണ് ആ
ഇപ്പൊ ചെയ്യണ്ട കാണുന്ന കുക്കുംബർ തോട്ടമാണ് അല്ലേ?
ആണ്, കുക്കുമ്പർ തോട്ടം തന്നെ കാണുന്നത്.
ഏ കൃഷിയിലെ ഒരു ശാസ്ത്രജ്ഞൻ, എല്ലാ അറിവുകളും, കൃഷി സംബന്ധമായ എല്ലാ അറിവുകളും ഉണ്ട്.
ആണ്. ആ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം.
അതെ.
ആ
അപ്പൊ അദ്ദേഹത്തിന്റെ ആ കൃഷിയിടത്തിലെ എല്ലാ കാര്യങ്ങളും, കുക്കുംബറാണ് ഇട്ടിരിക്കുന്നത്, വെണ്ട കൃഷിയുണ്ട്, പിന്നെ പാവലുണ്ട്, പയറുണ്ട് അല്ലേ?
ആ പിന്നിപ്പോ പ്രാഷൻ പൂട്ട് ഇട്ടിട്ടുണ്ട്.
പാഷൻ പാഷൻ ഫ്രൂട്ട്സും ഇട്ടിട്ടുണ്ട്. അതും വെറൈറ്റി ഐറ്റംസ് ആണ് ഇട്ടിരിക്കുന്നത്.
ആണാണ്.
കുക്കുംബറും വെറൈറ്റി ഐറ്റംസ് ആണ്.
ആ ആണ്, മെച്ചം താല്പര്യമുള്ള കൃഷിയാ.
അതാണ് ഏറ്റവും ഇല്ലയോ താല്പര്യം, മെച്ചം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ കൃഷി കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ Rajendran Vlogs Vallikunnam.
എൻ്റെ പേര് സോമൻ, ആലപ്പുഴ ജില്ല.
സോമൻ ചേട്ടാ, സോമൻ ചേട്ടാ സ്വന്തമായിട്ട് ഈ കുക്കുംബറിന് വേണ്ടി ഒരു കീടനാശിനി ഉണ്ടാക്കുന്നതെന്ന് പറയുന്നു, ജൈവ കീടനാശിനി.
ആ ആ ആണ്.
അത് അത് എപ്പോൾ തളിക്കും, അത് ഉണ്ടാക്കുന്ന രീതി നമുക്ക് എല്ലാവർക്കും മനസ്സിലാവാത്ത രീതിയിലൊന്ന് പറയാം.
ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഈ പൊയില വാങ്ങിക്കൊണ്ട് വന്ന് അരിയണം. അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ കൂടെ സോപ്പ്, അതിൻ്റെ കണക്കാക്കിയുള്ള സോപ്പ് കൂടെ അരിഞ്ഞിടണം. പിന്നെ വെളുത്തുള്ളി ചതച്ചിടണം. പിന്നെ കായം, കായം എന്ന് പറഞ്ഞാൽ പൊടിക്കായം മേടിക്കരുത്, അല്ലാണ്ട് കട്ടക്കായം മേടിച്ച് ഇടിച്ച് പൊടിച്ച് വേണം അതിലെടുത്തിടാൻ. രണ്ട് ദിവസം ഇട്ട് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം ഇതെടുത്ത് മൊത്തം കൊണ്ട് ഞെവിടണം. കൈ കൊണ്ട് മൊത്തം ഞെവിടി റെഡിയാക്കിയതിന് ശേഷം നമ്മളിത്, നമുക്ക് ബ്രഷ് വേണ്ട ഇതിന്, തൊണ്ടെടുത്ത് ചതച്ച് അതിൻ്റെ ചോറ് മൊത്തം കളഞ്ഞിട്ട് എടുത്ത് കുടഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മാസ്ക് വെക്കണം അന്നേരം. മറ്റു മരുന്നടിച്ചാൽ മാസ്ക് ഇല്ലെങ്കിൽ ഇതിന് മാസ്ക് വേണം. അത്ര സ്പീഡാണ് ഇതിന്. ഇത് ആ മരുന്നടിക്കുമ്പോൾ ഇതിന് ഇളമ്പൂ പൊട്ടിയാലും മറ്റ് സാധനങ്ങളൊക്കെ ചെയ്താലും ശരി, ഇതിന് ഉൽപ്പാദനം ഉണ്ടാവുകയുള്ളൂ. ഇത് മോശം വരത്തില്ല. അങ്ങനെ എല്ലാ ആൾക്കാരും ചെയ്താൽ മതി. ചെയ്യുമ്പോൾ ആ കൃഷി നന്നായിരിക്കും.
സോമൻ ചേട്ടാ, ഈ പിന്നെ ജൈവ കീടനാശിനിയെ ഇത് എങ്ങനെയാ ഒരു ലിറ്ററിൽ എത്ര ലിറ്റർ വെള്ളം ചേർക്കണം? ഇതിൽ ഇലയിലാണോ തണ്ടിലാണോ ഈ കുക്കുംബറിന്റെ അടിക്കേണ്ടത്? ആഴ്ചയിലാണോ എങ്ങനെയാ? അതെല്ലാം ഒന്ന് ഒന്ന് പറയാമോ?
ആ പറയാം. അപ്പം ഈ സാധനം കലക്കിയിട്ട് കഴിഞ്ഞിട്ട് ഒരു ലിറ്ററിനകത്ത് എടുക്കണം. എടുത്തു കഴിഞ്ഞിട്ട് ആ അഞ്ച് ലിറ്റർ ആക്കണം.
വെള്ളം അതിൽ ചേർക്കണം, നല്ലപോലെ കലക്കണം.
വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യണം.
ഉം.
നല്ലപോലെ കലക്കി എടുക്കണം. കലക്കി എടുത്തിട്ട് നമ്മൾ ബ്രഷോ എന്തെങ്കിലും കൊണ്ട് നമ്മളിത് കുടയുന്ന തണ്ടിലും ഇലയിലും എല്ലാ സാധനത്തിലും വീഴത്തക്കോലെ വേണം അടിക്കാൻ. അല്ലാണ്ട് ഒരിടത്ത് അടിച്ചിരിക്കരുത്. മൊത്തം സാധനത്തിലും വീണെങ്കിൽ ഇതിൻ്റെ ഈ നമുക്കിതുവരെ ഇങ്ങനെ പ്രത്യേകിച്ചൊരു അസുഖങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആദ്യം വസ്തു നമ്മൾ റെഡിയാക്കി എടുത്ത് അതിന് തടം വെട്ടി, തടം വെട്ടി കഴിഞ്ഞാൽ അതിന് ചാണാപ്പൊടി, എല്ലുപൊടി എല്ലാം ഇട്ട് തടം വെട്ടി പരത്തിയതിന് ശേഷം അരി കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് അത് കിളിക്കുന്ന സമയം നമ്മൾ അതിന് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വെട്ടിൽ വെട്ടാതിരിക്കാൻ അതിന് ഒരു മരുന്നുണ്ട്. അതടിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ അതിന് തടത്തിൽ നമ്മൾ രാസവളം ചെയ്തു കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും നമ്മൾ രണ്ടാം വളം കൊടുക്കണം. രണ്ടാം വളം കൊടുത്ത് മൂന്നാം വളം ആകുമ്പോൾ നമ്മൾ ചരട് കെട്ടി കൊടുക്കണം. പന്തലിട്ട് പന്തലിട്ട് കൊടുത്തതിന് ശേഷം ചരട് കെട്ടിയെങ്കിൽ പന്തൽ കയറിയെങ്കിൽ പിന്നെ അതിന് മരുന്നടിച്ചോണ്ടിരിക്കണം. മരുന്നത് മേളിൽ കയറുമ്പോൾ മരുന്നടിച്ചാൽ പോരാ, ആരംഭത്തിലേ നമ്മൾ മരുന്നടിച്ചോണ്ടേ ഇരിക്കണം. മരുന്നടിച്ചില്ലെങ്കിൽ നമുക്കിതിന് ഉൽപ്പാദനം ഒന്നും കിട്ടാണ്ട് വരും. അപ്പം അങ്ങനെ നമ്മൾ ചെയ്തെങ്കിലേ നമുക്കിതിന് ഉൽപ്പാദനം ഉണ്ടാകത്തുള്ളൂ. ഇഷ്ടം പോലെ സാധനം ഇപ്പോഴും വീണ് കിടപ്പുണ്ട്. ഈ സാധനം ഇന്ന് ഞാൻ രാവിലെ എടുത്തുകൊണ്ട് കായ്ച്ചിട്ട് ചില ഭാഗത്തൊക്കെ കൃഷിയുള്ളെങ്കിൽ നാട് ഈ ഭാഗത്ത് കണ്ട ഇഷ്ടം പോലെ ഉണ്ട് സാധനം. വലിപ്പത്തിൽ ഉള്ള കാ ഇവിടെ കിടക്കുക ഇപ്പോഴും. അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ആദായം നല്ല മെച്ചമായിട്ടാണ് ഇത് കിട്ടുന്നത്. ആ ഒരു കൃഷിയെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പിള്ളേരെ നോക്കുന്ന പോലെ നോക്കിയെങ്കിലേ ഈ കൃഷി ഉണ്ടാകത്തുള്ളൂ. കൃഷി മോശമാകുമ്പോൾ നമ്മൾ തഴയിടും. ആ കൃഷിയോട് ആത്മാർത്ഥത നമുക്ക് എപ്പോഴും വേണ്ടത്. ആ ആത്മാർത്ഥത കൊണ്ട് ഏതൊരു സംഗതിയും കൃഷി മുന്നോട്ട് പോകും. അങ്ങനെ ചെയ്തെങ്കിലേ ഒക്കും. ഏത് സമയം നമുക്ക് ആദായം കിട്ടുന്നത് കൃഷിയാണ്. അതിന് നമ്മൾ വേണ്ടുന്ന പരിശ്രമമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. ഇതിന് മരുന്നും വളവും ഇതെല്ലാം അസുഖമില്ലാണ്ട് കിട്ടണമെങ്കിൽ ഇതെല്ലാം ചെയ്തെങ്കിലേ നമുക്ക് ഈ കൃഷി നന്നായി കിട്ടുകയുള്ളൂ. അല്ലാണ്ട് ഒരു സാധനം കൊണ്ടുവന്ന് കൃഷി ചെയ്ത് വെച്ച് അത് ആണ്ടിലൊരിക്കലും സംക്രാന്തിയും വന്നാൽ ഒരു കൃഷി നമുക്ക് വിളവോടെ കിട്ടാൻ സാധ്യതയാണ്. ടൺ കണക്കിന് സാധനം ഞാൻ ഇവിടെ വിറ്റിട്ടുണ്ട്.
ഇത് ഇന്നും വിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കൃഷിയെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ള കൃഷിയാണ്. നമ്മൾ ഏതൊരു മനുഷ്യനും ചെയ്യേണ്ട ഒരു കൃഷി കുക്കുംബറാണ് ഏറ്റവും കൂടുതൽ ആദായമുള്ളത്. പിന്നെ ബാക്കിയുള്ള കൃഷിക്ക് ആദായം ഇല്ലെന്നല്ല, അത് കിട്ടും. ഇത്രയും ആദായം കിട്ടുന്ന ഒരു കൃഷിയില്ല.
സോമൻ ചേട്ടാ, ഈ കുക്കുംബർ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഉള്ള ഒരു ഒരു പരാതി പോലെയാണ്, ഒരു സങ്കടമുണ്ട്.
ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഈ പെൺപൂ വരുന്നില്ല, അതുപോലെ അതുകൊണ്ട് കായൊന്നും ആവുന്നില്ല, വരുന്ന കായ കൊഴിഞ്ഞു പോകുന്നു, ഒരുപാട് രോഗങ്ങൾ വരുന്നു.
ഉം.
പക്ഷേ ഞാൻ ഈ തോട്ടത്തിൽ കണ്ടു, ചേട്ടന്റെ ഈ അനുഭവത്തിൽ ഈ കുക്കുംബർ കൃഷിയിൽ ഇത്തരം അനുഭവങ്ങളുണ്ടോ?
ഉം. ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പ്രകൃതിയിലുണ്ടാകും. നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കൃഷിക്കകത്ത് വന്ന് നോക്കണം. നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ആ പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ വേണ്ടുന്ന രൂപത്തിൽ ഇത് വളവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ എൻ്റെ തോട്ടത്തിൽ ഇതുവരെ ഇങ്ങനൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല, ഇഷ്ടം പോലെ കായിട്ടിട്ടുണ്ട്, അതിപ്പോഴും കിട്ടും. അപ്പം നമ്മൾ നമ്മുടെ ശ്രദ്ധക്കുറവിൽ ഇതൊക്കെ സംഭവിക്കും. ശ്രദ്ധയില്ലെങ്കിൽ നമുക്ക് ഏതൊരു കൃഷിയും പരാജയപ്പെട്ടു പോകും. അത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് കൃഷി നമ്മൾ കാര്യമായിട്ട് നോക്കണം. നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു പ്രകൃതിയുണ്ട്. ആ പ്രകൃതിക്ക് നമ്മൾ ദിവസവും വന്ന് നോക്കേണ്ട ഒരു ഒറ്റ ഭാഗമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു അസുഖം ഉണ്ടാകത്തില്ല. അത്രേ ഉള്ളൂ കാര്യം. ആദ്യം വസ്തു നമ്മൾ റെഡിയാക്കി എടുത്ത് അതിന് തടം വെട്ടി, തടം വെട്ടി കഴിഞ്ഞാൽ അതിന് ചാണാപ്പൊടി, എല്ലുപൊടി എല്ലാം ഇട്ട് തടം വെട്ടിപ്പരത്തിയതിന് ശേഷം അരി കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് അത് കിളിക്കുന്ന സമയം നമ്മൾ അതിന് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വെട്ടിൽ വെട്ടാതിരിക്കാൻ അതിന് ഒരു മരുന്നുണ്ട്. അതടിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ അതിന് തടത്തിൽ നമ്മൾ രാസവളം ചെയ്തു കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും നമ്മൾ രണ്ടാം വളം കൊടുക്കണം. രണ്ടാം വളം കൊടുത്ത് മൂന്നാം വളം ആകുമ്പോൾ നമ്മൾ ചരട് കെട്ടി കൊടുക്കണം. പന്തലിട്ട് പന്തലിട്ട് കൊടുത്തതിന് ശേഷം ചരട് കെട്ടിയെങ്കിൽ പന്തലിൽ കയറിയെങ്കിൽ പിന്നെ അതിന് മരുന്നടിച്ചോണ്ടിരിക്കണം. മരുന്നത് മേളിൽ കയറുമ്പോൾ മരുന്നടിച്ചാൽ പോരാ, ആരംഭത്തിലേ നമ്മൾ മരുന്നടിച്ചോണ്ടേ ഇരിക്കണം. മരുന്നടിച്ചില്ലെങ്കിൽ നമുക്കിതിന് ഉൽപ്പാദനം ഒന്നും കിട്ടാണ്ട് വരും. അപ്പം അങ്ങനെ നമ്മൾ ചെയ്തെങ്കിലേ നമുക്കിതിന് ഉൽപ്പാദനം ഉണ്ടാകത്തുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഉൽപ്പാദനം ഉണ്ടാകത്തില്ല. അരി ഇട്ട് നമ്മൾ വീട്ടിൽ പോയിരുന്നാൽ ഒന്നും നടക്കത്തില്ല. കൃഷി മോശമെന്ന് കാണുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കണം. നമ്മൾ പിള്ളേർ നോക്കുന്ന പോലെ നോക്കിയെങ്കിലേ കൃഷി നന്നാകത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഓരോ ആൾക്കാർ പറയും കൃഷി ചെയ്തേച്ചേ നമുക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ കൃഷിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ആത്മബലമാണ്. അത് പ്രയോഗിച്ചെങ്കിലേ നമ്മുടെ കൃഷി നന്നാകത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ, ഞാൻ ചെറുപ്പം മുതൽ കൃഷിക്കാരനാണ്. ആ കൃഷിയിൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ ഒപ്പിച്ച ഒരു ആളാണ് ഞാൻ. ഈ വർഷവും ഞാൻ ചെയ്ത് ഓണം അടുപ്പിച്ച് ഞാൻ വിറ്റ ഒരു ലക്ഷം രൂപയുടെ സാധനം ഞാൻ വിറ്റിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാം കൃഷിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈ രണ്ടാം കൃഷിക്ക് ഞാൻ ഇഷ്ടം പോലെ സാധനം വിറ്റ്.